ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി 4 കോടിയുടെ പദ്ധതികൾ അന്തിമഘട്ടത്തിലെന്ന് റെയിൽവേ. പ്രവേശന കവാട നവീകരണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. സ്റ്റേഷന് മുന്നിലെ പാത, പ്രവേശന കവാടം, വികലാംഗർക്കുള്ള ശൗചാലയം, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കുള്ള വിശ്രമമുറി എന്നിവയുൾപ്പെടെയാണ് പദ്ധതിയിലുള്ളത്.
ഇവിടെ ഇപ്പോൾ ടോട്ടൽ 15.42 കോടിയുടെ വർക്കാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു 3-4 കോടിയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇതിലെന്തൊക്കെയാ വരുന്നത്?
ഇപ്പൊ മെയിനായിട്ട് ട്രാഫിക് സർക്കുലേഷൻ, എൻട്രൻസ് പോർച്ച്, ഈ പോർച്ചില്ലേ, ഇത് പൊടി പൊടി വരുന്നുണ്ട്. പിന്നെ വികലാംഗർക്ക് വേണ്ടിയുള്ള ടോയ്ലറ്റ്സ്, ദിവ്യാംഗജൻ ടോയ്ലറ്റ്സ്, പിന്നെ സ്റ്റേഷൻ എലിവേഷൻ, ഫാക്കേഡ്, ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ പാർക്കിംഗ് ഫെസിലിറ്റി, വലിയ പാർക്കിംഗ് ഏരിയ, ടൂ വീലറിനും ഫോർ വീലർ.
View Luxurious Make Over Studio, bus stand building, Kulappully.